എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കെ ജെ ദേവസി, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഞങ്ങളുടെ പഞ്ചായത്തിലെ കെൽട്രോൺ പ്രദേശത്ത് മൂന്നാം വാർഡിൽ കൃഷ്ണ ശിവകുമാറിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ്. ഈ കുട്ടി രക്താർബുദം ബാധിച്ച് കുറച്ച് നാളുകളായി തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇപ്പോൾ ഡോക്ടർമാർ നമ്മളെ അറിയിച്ചിട്ടുള്ളത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഏക മാർഗമെന്നാണ് നമ്മൾ അറിയിച്ചത്. അപ്പോൾ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഈ കുട്ടിയുടെ അച്ഛൻ കിഡ്നി പേഷ്യൻ്റ് കൂടിയാണ്. ആളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കിഡ്നി പേഷ്യൻ്റായിട്ട് ചികിത്സയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു തുക കണ്ടെത്തുക എന്ന് പറയുന്നത് അവർക്ക് അസാധ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ M P M L A, M P തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ രക്ഷാധികാരികളും അതുപോലെ തന്നെ മറ്റു പ്രദേശത്തെ ആളുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കൃഷ്ണ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കൃഷ്ണയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം ward member E T Biju. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എൻ്റെ വാർഡിൽ താമസിക്കുന്ന പുന്നൂർ കളരിക്കൽ ശിവൻ ശിവകുമാർ എന്ന ശിവേട്ടൻ്റെ മൂത്ത മകളുടെ ചികിത്സാ സഹായവുമായിട്ടാണ്. ഒരു വർഷത്തോളമായി ശിവേട്ടൻ്റെ മൂത്ത മകളായിട്ടുള്ള ശിവ കൃഷ്ണ ശിവകുമാറിൻ്റെ രക്താർബുദം ബാധിച്ച് അമലയിൽ ചികിത്സയിലായി ചികിത്സയിൽ വരികയാണ്. തുടർന്നുള്ള ചികിത്സയും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മജ്ജ മാറ്റിവെക്കൽ എന്ന ഒരു കാര്യങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇപ്പോൾ ഡോക്ടർമാർ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത് നാൽപ്പത് ലക്ഷത്തോളം വരുന്നുള്ള കാര്യമാണ് ഞങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും വലിയൊരു തുക കണ്ടെത്താനതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് ആലോചിച്ച് ഇവിടെ വലിയൊരു കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് എം പിയും എം എൽ എയും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു രക്ഷാധികാരിയായിട്ടുള്ള കമ്മിറ്റി ആയതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. ആ അവസരത്തിൽ എല്ലാവരുടെ എല്ലാ ആളുകളുടെ ഈ കാണുന്ന ആളുകളുടെ മുഴുവൻ ആളുകളുടെ സഹായ സഹകരണവും സപ്പോർട്ടും പ്രാർത്ഥനയും ശിവേട്ടനും ശിവേട്ടൻ്റെ കുടുംബത്തോടും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ ജില്ലയിലെ Tirur saint Thomas higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഞാൻ. ഞങ്ങളുടെ വിദ്യാലയത്തിലെ പ്ലസ് ടു കോമേഴ്സ് ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണ ശിവകുമാറിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഇനി കൃഷ്ണയുടെ ജീവൻ നിലനിർത്താനായിട്ട് മജ്ജ മാറ്റിവെക്കൽ ചികിത്സയാണ്, ആ ഒരു ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഇതിനു വേണ്ടി വരുന്ന നാൽപ്പത് ലക്ഷം രൂപ അവർക്ക് വഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അവർ നിസ്സഹായരായി നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും പരമാവധി സാമ്പത്തികമായും പ്രാർത്ഥന കൊണ്ടുമൊക്കെ കൃഷ്ണയെ സഹായിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.